ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞാനും ചേട്ടനും മോളും കൂടെ വൈകിട്ട് വൈകിട്ടല്ല രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയി. നമ്മളെ ബാലരാപുരം സെൻറ് സെബാസ്റ്റ്യൻ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പം അവിടുത്തെ അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ ഞങ്ങൾ പോയി. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ച് നടക്കാമെന്ന്, പിന്നെ മോളും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ പോയി എല്ലാം കണ്ട്. കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ ഷോപ്പിങ്ങിൻ്റെ ഒരുപാട് സെക്ഷനുണ്ട്. പക്ഷെ പലതും ഓപ്പൺ ആയിട്ടില്ല. കാരണം ഇനി ഇന്ന് കൊടിയേറ്റായിരുന്നു. ഇന്ന് കൊടിയേറി ഇരുപത്തി ആറാം തീയതിയാണ് ചപ്രം. അപ്പം അന്നാണ് ശരിക്കും നല്ല തിരക്കായിരിക്കും. അന്ന് ഈ റോഡൊന്നും ഇങ്ങനെ ആയിരിക്കില്ല, ഭയങ്കര തിരക്കാണ് ചപ്രം കാണാനുള്ള തിരക്ക്. അപ്പം ഞങ്ങൾ എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തപ്പോഴത്തേക്കും പലതും തുറന്നിട്ടില്ല, പിന്നെ വലുതായിട്ടുള്ള ഇതൊന്നുമില്ല. അപ്പം ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ ഞങ്ങളങ്ങോട്ട് മുന്നിലോട്ട് പോയി. അപ്പം അങ്ങോട്ടങ്ങോട്ട് പോകുമ്പം ഇതേപോലത്തെ വലിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉണ്ട്, എന്നാലും വലുതായിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയൊക്കെ വണ്ടിയിൽ തന്നെ തിരിച്ച് നമ്മളിങ്ങോട്ട് വന്ന് വന്ന് സൈഡിൽ ഈ വണ്ടി പലഹാരങ്ങളൊക്കെ കൊണ്ടിട്ടൊക്കെ വിൽക്കണുണ്ട്. ഞങ്ങൾ പിന്നെ വാങ്ങാൻ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ വണ്ടി അവിടെ സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പള്ളിയിലോട്ട് പോകണം. പള്ളിയിലോട്ട് പോയി പോണ വഴിക്കൊക്കെ ഈ പല പല ബലൂണുകളും ലൈറ്റ് കത്തണ ബലൂണൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട്, ഇതാണ് പള്ളിയിലോട്ട് കയറുന്ന എൻട്രി. അപ്പം നമ്മൾ ഇതുവഴി കയറി ഇതുവഴി കയറി ഞങ്ങൾ അങ്ങോട്ട് കുരിശടിയിലോട്ട് പോയി. പള്ളിയിലെ കുരിശടിയിലോട്ടൊക്കെ പോയി. അപ്പം പോണ വഴിക്കാണ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരി രാഹി, അവളമ്മയെ കണ്ട് പിന്നെ ആൻറ്റീൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് കുറേ പിള്ളേയൊക്കെ എടുത്ത് പിന്നെ സംസാരിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് പള്ളിയിലോട്ട്. ഞാൻ അപ്പോഴത്തേക്ക് പള്ളിയിലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ അങ്ങ് മേളിലോട്ട് കയറാനുള്ള സൈഡിൽ മുത്തുക്കുടയൊക്കെ ഇട്ട് നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാണ്. ഇതാണ് കുരിശ് കൊടി നമ്മൾ ഉയർത്തൂലേ, ഇന്ന് ഇവിടെയാണ് കൊടി ഉയർത്തിയത്. അപ്പം പിന്നെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് അവിടെ ഈ സൈഡിൽ കൂടെ പോകാൻ വഴിയുണ്ട്. പള്ളിയിൽ പ്രെയർ നടക്കുകയായിരുന്നു, ഫാദേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പ്രെയർ നടക്കണ്, ഒരുപാട് പേരുണ്ട് പ്രെയർ കാണാനൊക്കെ. നമ്മൾ കുരിശടി പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ പ്രെയർ എന്ന് പറയുമ്പോൾ നമ്മൾ സമാധാനത്തോടെയും ഒക്കെ ചെയ്യേണ്ടതല്ലേ. പിന്നെ പ്രാർത്ഥിച്ചിട്ട് അവിടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ വണ്ടി പലഹാരം വാങ്ങേണ്ട സ്ഥലത്തെത്തി, പള്ളിയുടെ മുമ്പിലോട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ ചെന്നപ്പോൾ എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷൻ. പിന്നെ എനിക്ക് ഈ തേൻ കുഴൽ എൻ്റെ ഫേവറേറ്റ് ആണ്. തേൻ കുഴൽ, ജിലേബി, ലഡു ഇങ്ങനത്തെ ഐറ്റംസൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പം ഞാനാണെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് തേൻ കുഴൽ വാങ്ങിച്ച്, പിന്നെ ചേട്ടന് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഐറ്റം കൂടെ വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ ഇതൊക്കെ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ എല്ലാം ഏതൊക്കെ വേണം എന്തൊക്കെ വേണമെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുത്ത്, അപ്പോൾ ഒരു സൈഡിൽ നിന്ന് അവർ ഈ തേൻ കുഴലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പം അത്രയേ ഉള്ളൂ, ബായ്.